സംസ്ഥാനത്തെ യുവാക്കൾ നേരിടുന്ന പ്രശ്നം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് YouthLeague committee ഇപ്പോൾ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വരുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു മാനിഫെസ്റ്റോ തയ്യാറാക്കും, യു ഡി എഫിനും സംസ്ഥാന സർക്കാരിനും ഉൾപ്പെടെ സമർപ്പിക്കുമെന്നുള്ളതാണ് YouthLeague committee പറയുന്നത്. YouthLeague സംസ്ഥാന കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ Panakkad Munavvarali Shihab Thangal, general secretary P K Firoz ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. തങ്ങളെ, എന്താണ് ആ പദ്ധതി, അതിനെക്കുറിച്ചൊന്ന് കറക്റ്റ് പറയും.
ഭാവി കേരളം എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് വളരെ വിശാലമായ ചർച്ച, അതിൽ എക്സ്പേർട്ടുകളും അതുപോലെ യുവാക്കളും ഇവരെയൊക്കെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് ഈ വരുന്ന അഞ്ച് വർഷത്തിൽ യുവാക്കൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, യുവാക്കൾ എവിടെയൊക്കെയാണ് ദുര പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്, പ്രശ്നങ്ങൾ നേരിടുന്നത്, അത് തൊഴിലവസര തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ മറ്റ് U P S C, P S C പോലുള്ള പ്രശ്നങ്ങളിലൊക്കെ യുവാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൽ കൃത്യമായ രീതിയിലൊരു രേഖ നമുക്ക് കൈമാറാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു മാനിഫെസ്റ്റോ, ഒരു യൂത്ത് മാനിഫെസ്റ്റോ, ഒരു യുവാക്കൾക്കുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പിന്നെ യുവാക്കളുടെ അടുത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ ആരായുന്നതിന് വേണ്ടി യൂത്ത് സ്കാൻ എന്ന ഒരു ദൗത്യം അത് ഈ ഫെബ്രുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികൾ നടത്തുകയാണ്. അതുപോലെ അത് അതോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഒരു യൂത്ത് കോൺക്ലേവ്, അതിൽ നിരവധി എക്സ്പേർട്ടുകൾ വരുന്നുണ്ട്, പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട്, നമ്മുടെ MuslimLeague നേതാക്കൾ വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വളരെ ഗൗരവമായ ചർച്ചയാണ് അത് ഗവൺമെൻറ് അത് ഇവിടെ സമർപ്പിക്കുക എന്നുള്ളതാണ്. യു ഡി എഫിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു വലിയ മാറ്റം യുവാക്കൾക്ക് ഇവിടെ കൂടുതൽ അവരെ ശക്തമാക്കുന്നതിന് വേണ്ടി, ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ പദ്ധതിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ സംസ്ഥാനത്തെ വ്യവസായ വകുപ്പ് പലതരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയതിൽ വീഴ്ച സംഭവിച്ചതും വ്യവസായ മന്ത്രിയുടെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താങ്കൾ വിമർശിച്ചിരുന്നു. എന്താണ് അതിന് കാരണം? എന്താണ് അക്കാര്യങ്ങളൊന്ന് പറയാമോ?
അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിൽ ഈ കപട വാഗ്ദാനങ്ങളും കപട അവകാശവാദങ്ങളും മാത്രമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന രണ്ട് കാര്യം ഞാൻ പറയാം. ഒന്ന്, കേരളത്തിലെ വ്യവസായ മന്ത്രി കേരളത്തിലെ എല്ലാ പ്രിൻ്റഡ് മാധ്യമങ്ങളിലും ഒന്നാമത്തെ പേജിൽ കൊടുത്ത ഒരു പരസ്യമായിരുന്നു, ഒരു വർഷം ഒരു ലക്ഷം വ്യവസായ സംരംഭങ്ങളാണ് കേരളത്തിൽ തുടങ്ങിയതെന്ന്. ഞങ്ങളതേക്കുറിച്ച് ഒരു വിവരാവകാശം ചോദിച്ചു, ഏതൊക്കെയാണ് ഈ പുതിയ സംരംഭങ്ങൾ? ഇന്ന് വരെ മറുപടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഒരു മെത്തേഡ് ഉപയോഗിച്ച് പരിശോധന നടത്തിയപ്പോൾ, ലോക്കൽ ബോഡികൾ വഴി നടത്തിയ പരിശോധന ഞങ്ങൾക്ക് ബോധ്യമായത് എത്രയോ വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംരംഭങ്ങൾ ഈ ലൈസൻസ് പുതുക്കാൻ വേണ്ടി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും അപേക്ഷ കൊടുത്തത് കണക്കിലെടുത്ത് ആ അപേക്ഷകൾ മുഴുവനും ഈ സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയ പദ്ധതികളാണ് എന്ന രീതിയിലാണ് അവർ വ്യാഖ്യാനിച്ചത്. അങ്ങനെയാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രശസ്തരായ സിനിമാ താരങ്ങളൊക്കെ വേദിയിലിരുത്തി വ്യവസായ മന്ത്രി പ്രസംഗിച്ചു. കേരളത്തിലെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സ്കാനിങ് മെഷീൻ ജി ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണെന്ന്. കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു മെഷീൻ ഉൽപ്പാദിപ്പിക്കുന്നേ ഇല്ല. അത് ഉൽപ്പാദിപ്പിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ജിയുടെ വിപ്രോ ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ മെഷീൻ ഉൽപ്പാദിപ്പിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ നിന്ന് ജി മെഷീൻ ഉൽപ്പാദിപ്പിക്കുന്നു, സ്കാനിംഗ് മെഷീൻ ഉൽപ്പാദിപ്പിക്കുന്നു, അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് തലച്ചോറ് കയറ്റുന്നു, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു സംസ്ഥാനമായി കേരളം മാറിയാൽ നമുക്ക് അഭിമാനമാണ്. പക്ഷേ എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? കേരളത്തിൽ നിന്ന് എസ് എഫ് ഒ എന്ന് പറയുന്നൊരു കമ്പനി ചെറിയൊരു ചിപ്പോ മറ്റോ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് ഈ ബാംഗ്ലൂരിലെ കമ്പനിക്ക് വേണ്ടി. അതല്ലാതെ സ്കാനിംഗ് മെഷീൻ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നേയില്ല. ഇങ്ങനെയുള്ള കപടമായ അവകാശവാദങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മൈഗ്രേഷനുള്ള ഒരു സംസ്ഥാനമായി മറ്റ് രാജ്യങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ പോകുന്ന ഒരു ബ്രെയിൻ ഡ്രോ ഡ്രോട്ടുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെയുള്ളൊരു പരിഹാരം എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നടത്താൻ YouthLeague ഉദ്ദേശിക്കുന്നത്. അതിനെ തുടർന്നാണ് ഒരു യൂത്ത് മാനിഫെസ്റ്റോ ഞങ്ങൾ തയ്യാറാക്കുന്നത്.
ഞങ്ങളെ അതോടൊപ്പം തന്നെ എല്ലാ കാലത്തും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ YouthLeague ഇന് പ്രാതിനിധ്യം ലഭിക്കാറുണ്ട്, മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ നിങ്ങൾ നിർത്താറുമുണ്ട്. ഇത്തവണ YouthLeague അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ ഇക്കാര്യത്തിൽ പറയുന്നത്?
ഇതെല്ലാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ ഉണ്ടാകുന്ന ചോദ്യമാണ്. യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം MuslimLeague എല്ലാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ഈ റീസെൻ്റായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മുസ്ലിം യൂത്ത് ലീഗിന് പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. അവർ നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ത്രിതല പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ യുവാക്കളെയാണ് MuslimLeague നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് യുവാക്കൾക്ക് പ്രതീക്ഷയാണ്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്വാഭാവികമായി യുവാക്കൾ വരേണ്ടതുണ്ട്, അതിനുള്ള അർഹതയുണ്ട്, അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. അപ്പോൾ അതൊക്കെ പാർട്ടി അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഒരു പരിഗണന യൂത്ത് ലീഗിന് തരുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കഴിഞ്ഞ തവണ താനൂരിൽ pkfiros സാഹിബിനെ കണ്ടിരുന്നു. ഇത്തവണ എന്തെങ്കിലും ആശയവിനിമയം പാർട്ടികളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് മലപ്പുറത്ത് പ്രതീക്ഷിക്കാമോ?
ഇല്ല, അത് പാർട്ടിയാണ് ഓരോ ഉത്തരവാദിത്തങ്ങൾ എവിടെയാണ് മത്സരിക്കേണ്ടതുണ്ടോ പാർട്ടിയിലാണോ എന്നൊക്കെയുള്ളത് തീരുമാനിക്കേണ്ടത്. കഴിഞ്ഞ തവണ താനൂരിൽ ചെറിയ വോട്ടിന് പരാജയപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തവണ താനൂരിൽ ആര് മത്സരിച്ചാലും യു ഡി എഫ് ജയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
എന്തായാലും എന്തായാലും വളരെ നന്ദി. YouthLeague മുന്നോട്ട് വെച്ചൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം YouthLeague ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച നിലപാടിനെ കുറിച്ചൊക്കെ തന്നെയാണ് നമ്മളോട് സംസ്ഥാന നേതാക്കൾ പ്രതികരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുമൂനൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.